ഹലോ, നമ്മൾ കണ്ണിനെ കുറിച്ചാണിന്ന് സംസാരിക്കുന്നത്. കണ്ണിൻ്റെ കുറച്ച് കണ്ണ് കണ്ണിൻ്റെ കാഴ്ച സംരക്ഷിക്കുന്നതിനെക്കുറിച്ചും അതിന് അതിന് വേണ്ടുന്ന കുറച്ച് ആഹാര രീതിയെക്കുറിച്ചും നമ്മളെന്തൊക്കെ കുറച്ച് വ്യായാമങ്ങളുണ്ട് കണ്ണിന് ചെയ്യാവുന്നത്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ എൻ്റെ അറിവിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയുന്നത്. കണ്ണുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവനല്ലേ. നമ്മൾ കാഴ്ച കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ കാഴ്ച അറിയത്തില്ലെന്ന് ഒരു പഴമൊഴി വരെയുണ്ട്. അത് നമ്മൾ വേറെ അർത്ഥത്തിലും കൂടി പറയുന്നതാണ്. എങ്കിൽ പോലും കണ്ണ് കണ്ണ് നമുക്ക് ജീവനാണ്. നമ്മുടെ ഒരു ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമല്ലേ കണ്ണ്. അത് കാഴ്ച പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമുക്കൊന്നും പിന്നെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. നമ്മളങ്ങനെ ഇരുട്ടിലിങ്ങനെ ഇരിക്കേണ്ടി വരുന്ന ഒരവസ്ഥയല്ലേ. അപ്പോൾ നമ്മൾ മാക്സിമം ആ കണ്ണിന് ഒരുപാട് സ്ട്രെയിൻ കൊടുക്കാത്ത രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകാൻ നോക്കുക. നമുക്കെപ്പോഴും പിന്നെ കണ്ണ് നമ്മൾ സംരക്ഷിച്ച് തന്നെ പോകണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ അതിൽ ഒരു ചെറിയൊരു കരടോ നമ്മുടെ കണ്ണിൽ വീഴുവോ, നമ്മളൊന്ന് കണ്ണ് ഞെവിടി ഞെവിടിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കണ്ണിന് അത്രയും സ്ട്രെയിനാണ്. അപ്പോൾ നമ്മൾ ആ കണ്ണുകൾ നമ്മൾ മാക്സിമം നമ്മൾ സംരക്ഷിച്ച് കൊണ്ടുപോകണം. അതിന് വേണ്ടുന്ന നല്ല ഭക്ഷണങ്ങൾ നമ്മളിപ്പം പാവങ്ങളായാലും പണക്കാരായാലും എന്തായാലും നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെയുള്ള പച്ചക്കറികൾ, പഴങ്ങൾ, നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ, നമുക്ക് കണ്ണിന് വേണ്ടിയുള്ള ആരോഗ്യത്തിന് പറ്റുന്ന സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ വെള്ളം തന്നെ, വെള്ളം നമുക്ക് കിട്ടാത്തതല്ലല്ലോ. വെള്ളം നമ്മൾ ധാരാളമായിട്ട് കുടിക്കുക, കണ്ണിൻ്റെ ഒരു മെയിൻ ഒരു കാര്യമാണത്. പിന്നെ നമ്മൾ പച്ചക്കറികളിലായാലും പഴ പഴവർഗ്ഗങ്ങൾ നമുക്ക് ഓറഞ്ച്, നാരങ്ങയൊക്കെ ഏറ്റവും നല്ലതാണ്. നാരങ്ങ വെള്ളം ദിവസേന നമ്മൾ ഇച്ചിരി ഓരോ ഓരോ ഗ്ലാസ് നാരങ്ങ വെള്ളം കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. തൈര് തൈര് നമ്മുടെ കണ്ണിൻ്റെ പിന്നെ ആ ഒരു ഇതിനുള്ള വൈറ്റമിനൊക്കെ തൈരിലുണ്ട്. വിറ്റാമിൻ ഇ ഒക്കെ നമുക്ക് നമുക്ക് കണ്ണിൻ്റെ സംരക്ഷണത്തിന് വേണ്ടുന്നതാണ്. പിന്നെ നമ്മൾ ഓറഞ്ച്, പിന്നെ ഈ ഇങ്ങനെയുള്ള നാരങ്ങ, അങ്ങനെ കുറേ സാധനങ്ങൾ കണ്ണിന് നല്ലതായിട്ടുള്ളതുണ്ട്. കിവി, പേരയ്ക്ക, പഴങ്ങളിലാണെങ്കിൽ പേരയ്ക്ക, പപ്പായ, തണ്ണിമത്തൻ, അങ്ങനെ കുറേ സാധനങ്ങൾ നമുക്ക് നല്ലതാണ്. പിന്നെ പച്ചക്കറികളിലാണെങ്കിൽ ക്യാരറ്റ്, മത്തങ്ങ, പിന്നെ ബ്രോക്കോളി, അങ്ങനെ കുറച്ച് കുറേ പച്ചക്കറികളും നമുക്ക് കണ്ണിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി നമുക്ക് കഴിക്കാവുന്നതാണ്. ആഹാര സാധനങ്ങളാണെങ്കിൽ ചോളം നല്ലതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ മഞ്ഞൾപ്പൊടിയില്ലേ, നമ്മുടെ മഞ്ഞൾപ്പൊടി നമ്മൾ ദിവസേന രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ഗ്ലാസ്സിൽ ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്കത് വെള്ളത്തിൽ, ചെറിയ ചൂട് വെള്ളത്തിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മുടെ വയറിൻ്റെ എല്ലാ വിഷാംശങ്ങളും പോവുകയും ചെയ്യും. നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചയ്ക്കും മങ്ങലിനും എല്ലാം ഒന്നാന്തരമാണ്. പക്ഷേ ഇതൊക്കെ പറഞ്ഞാലും നമ്മുടെ കണ്ണിന് കണ്ണിൻ്റേതായിട്ടുള്ള ഓരോ പവറ് കുറയുകയോ പിന്നെ അല്ലാതുള്ള തിമിരമോ അങ്ങനെ എന്തെങ്കിലും അസുഖം വരുവാണെങ്കിൽ നമ്മൾ അതിനൊക്കെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തേ പറ്റൂ. നമ്മൾ ആഹാരത്തിലും നമുക്കൊരുപാട് നോക്കാം. മുട്ട, മീൻ, മീൻ മീനിനകത്ത് തന്നെ ഒരുപാട് ടൈപ്പ് മീനുണ്ട്. ഞണ്ട് നല്ലതാണ്, കൊഞ്ച്, പിന്നെ കക്ക പോലുള്ള അങ്ങനത്തെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. പാൽ, അങ്ങനെയുള്ള എല്ലാം നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് നല്ല. എല്ലാം നമ്മൾ ഓവറാക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ആഹാരത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുക. ഇലക്കറികളിലാണെങ്കിൽ മുരിങ്ങയില ഒന്നാന്തരമാണ്. കണ്ണിൻ്റെ കാഴ്ചയ്ക്കും മുടി വളരാനും എല്ലാത്തിനും നമുക്ക് മുരിങ്ങയില സൂപ്പറാണ്. അതൊക്കെ നമ്മുടെ അയ്യത്തൊക്കെ ഉള്ളതല്ലേ. വലിയ വില കൂടിയ സാധനങ്ങൾ കഴിക്കണമെന്നല്ല പറയുന്നത്. നമ്മൾ മാക്സിമം നമ്മുടെ കണ്ണിന് സ്ട്രെയിൻ കൊടുക്കാതെ ഒരുപാട് സമയം നമ്മൾ ടി വിയുടെ മുമ്പിലും രാത്രിയിൽ തന്നെ നമ്മൾ ഉറങ്ങുന്നതിന് ഒരു അരമണിക്കൂറെങ്കിലും മുമ്പേ നമ്മൾ ഫോൺ ഓഫാക്കിയിട്ട് സമാധാനമായിട്ട് കണ്ണുകൾ അടച്ച് വെച്ച് കുറച്ച് നേരം നമ്മൾ കിടക്കുക. പിന്നെ നമ്മൾ കുറച്ച് ദൂരേക്കിങ്ങനെ കണ്ണ് നോക്കുന്നത് നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. നമ്മൾ സ്ട്രെയിറ്റായിട്ട് കുറച്ച് ദൂരത്തിൽ കുറച്ച് നേരം നോക്കുന്ന ഒരു വ്യായാമം നമുക്ക് കണ്ണിന് നല്ലതാണ്. പിന്നെ ഇടത്തോട്ടും വലത്തോട്ടുമായിട്ട് കണ്ണിങ്ങനെ സ്ട്രെയി അങ്ങനെ നോക്കുന്നത്, കണ്ണടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്ന കുറച്ച് വ്യായാമം, അങ്ങനെയുള്ള കുറച്ച് വ്യായാമങ്ങൾ ഒക്കെ നമുക്ക് കണ്ണിൻ്റെ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ആഹാരത്തിൽ കൂടെയും വെള്ളത്തിലും വെള്ളം കുടിച്ചും ഇങ്ങനെ കുറച്ച് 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 ടിപ്പുകളൊക്കെയാണ് എൻ്റെ അറിവിലുള്ളതും എൻ്റെ എനിക്ക് കണ്ണിന് പ്രശ്നമുള്ളതായിരുന്നു. എൻ്റെ ഡോക്ടർ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. കണ്ണ് ഞെവിടരുത്, കണ്ണിങ്ങനെ നമ്മളിട്ട് കൈ വെച്ചിട്ട് ഞെവിടി കഴിയുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെ മേളിലുള്ള ഒരു പാളി പോലെ ചെറിയ ഒരെണ്ണം ഉണ്ടല്ലോ, അത് ഇളകും. ഇളകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു മുറിവ് കണ്ണിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതങ്ങ് തുറക്കും. ആ ഒരു പാളി പോയിട്ട് കണ്ണിൽ നിന്നിങ്ങനെ വെള്ളം വീണുകൊണ്ടിരിക്കും. അങ്ങനെ എനിക്ക് എനിക്ക് കുറേ സംഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് അപ്പം എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്, ഡോക്ടർ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. ആഹാരത്തിൻ്റെ കാര്യം, കണ്ണിന് സ്ട്രെയിൻ കൊടുക്കരുത്, ഓവറായിട്ട് നമ്മൾ ഫോണും അങ്ങനത്തെയൊക്കെ ഇങ്ങനെ നമ്മളതിൽ തന്നെ നോക്കിയിരിക്കുകയല്ലേ. അപ്പം നമുക്ക് കണ്ണത്രയും നമ്മുടെ ഇരുന്നിങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം നമ്മളത് ഇതെല്ലാം നമ്മൾ കുറേശ്ശെ കുറച്ച് കുറച്ച് ആഹാരത്തിലും എല്ലാം നോക്കി നമ്മുടെ കണ്ണുകൾ നമുക്ക് ഏറ്റവും നമ്മുടെ ശരീരത്തിൽ അവ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഇതാണ് നമ്മുടെ കണ്ണുകൾ. നമ്മൾ കാഴ്ചയോളം വേറൊന്നും വരത്തില്ലെന്നല്ലേ പറയുന്നത്. അപ്പം നമ്മുടെ കണ്ണുകളെല്ലാവരും മാക്സിമം നന്നായിട്ട് കണ്ണിൽ കണ്ണ് സൂക്ഷിക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പം തന്നെ നമ്മൾ കണ്ണൊന്ന് നല്ല തണുത്ത വെള്ളത്തിൽ ഇടയ്ക്കിടയ്ക്ക് കണ്ണ് കഴുകുന്നത് നമുക്ക് നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചെറിയ ചെറിയ ഒരു എൻ്റെ അറിവിലുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.